ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ സമീത സന്ധ്യ ആയിട്ടുണ്ട്.
അതെ
അപ്പൊ എവിടെയാ പോകുന്ന വിചാരിച്ചാല് ഒരു മിക്സി മേടിക്കാൻ വേണ്ടിയിട്ട് പോവേന്ന്. ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ മിക്സി പണി മുടക്കി.
അതെ, നമ്മൾ ശരിയാക്കാൻ കൊടുത്തു അതല്ലേ? രണ്ട് മൂന്ന്
അതെ, ഇതിനു മുന്നേ ഒരു മൂന്നാല് പ്രാവശ്യമായി ശരിയാക്കുന്നത്. അപ്പൊ ഇന്ന് കൊണ്ടു കൊടുത്ത സമയത്തും അവര് അതിന്റെ എന്തോ ഒരു ചെറിയ കംപ്ലൈന്റ് ഉണ്ട്, ശരിയാക്കാന്ന് പറഞ്ഞത്. പക്ഷെ ഗ്യാരണ്ടി ഒന്നും ഇല്ല അത്രത്തോളം നിൽക്കുന്നില്ലത്. അപ്പൊ നമ്മളത് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു അഞ്ചു കൊല്ലത്തോളം ആവാനായല്ലേ?
അതെ, അഞ്ചു കൊല്ലത്തോളായി. അതെ, നമുക്ക് ഈ വീട്ടിൽ കുടി കൂടുന്ന സമയത്ത് കിട്ടിയതാണ് ശരിക്കും അത്.
അതെ അതെ, കുടി വീട്ടിൽ കുടിയിൽ കൂടുന്ന സമയത്ത് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്.
അതെ
അപ്പോൾ നമ്മൾ ഏതായാലും വിചാരിച്ചു ഇന്നൊരു മിക്സി വാങ്ങിക്കാന്ന്. അപ്പോൾ നാളെ പോവാന്നെല്ലാം വിചാരിച്ചു തന്നെയാണ്.
അതെ.
അപ്പോൾ നാ
അപ്പൊ മിക്സി ഇല്ല വീട്ടിൽ. അപ്പൊ നാളെ ഒരു ദോശ അല്ലേ കൂട്ടാനെല്ലാം വെക്കണമെങ്കിൽ ബുദ്ധിമുട്ടാവും.
അതെ നാളെ. അപ്പൊ ഇന്ന് രാ അതെ ഇന്ന് രാവിലെ ആ ദോശേൻ്റെത് കൂട്ട് അരക്കുന്ന സമയത്ത് മുതിയുന്നേ ഇല്ല.
ഉം.
അപ്പം അത് അങ്ങനെ തന്നെ ആടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഏതായാലും വിചാരിച്ചു ഇന്നിപ്പം വൈകുന്നേരം ആയാലും പോയിട്ട് വരാം. വൈകുന്നേരമല്ല, സന്ധ്യയായി സമയം.
ഉം.
അപ്പോൾ നമ്മളിതാ അതെ
അതെ, അപ്പൊ ഇവരെ മേതൂട്ടിയെല്ലാം വന്നിട്ടുണ്ട്. ഇതാ മേതൂട്ടി എന്നാ എന്നാ പണിയെടുക്കുന്നു? മേതു മേതൂട്ടി എന്നാ പണിയെടുക്കുന്ന അച്ചാച്ചന്റെ തലയില്?
അച്ഛൻ്റെ തലേന്ന് ചൊറിയൂലേ, അതുകൊണ്ട്
ആ പേനെടുത്ത് കൊടുക്കുന്നല്ലോ അച്ചച്ചൻ്റെ തലേന്ന്.
അച്ചാച്ചന്റെ തലേന്ന് ഇതാ അത് ഇതെടുത്ത് പേനെടുത്ത് കൊടുക്കുക എന്നാ പറയുന്നത്.
ഉം
ദൂരം കണ്ടോ?
ആ കൊറേ സമയം എന്തെല്ലാം നുള്ളിപ്പറിക്കുക.
എന്തോ നുള്ളി പറക്കി എടുക്കുന്നുണ്ട്.
അച്ചാച്ചന്റെ ആകെ എന്നത് അഞ്ചും പത്തും പതിനഞ്ച് മുടിയില്ലു. അതിനിടയ്ക്ക് ഇവളെന്തെല്ലോ കാണിക്കുന്നുണ്ട്.
അച്ചച്ചന് ഇപ്പൊ അത്രയെങ്കിലും മുടിയുണ്ട്, നമ്മക്ക് ഒട്ടുമില്ല.
അ- അച്ചാ
അച്ഛന്റെ വയസ്സ് വെച്ചിട്ട് അച്ഛൻ അത്രയെങ്കിലും മുടിയുണ്ട്.
അതെ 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 അതെ, അച്ഛന്റെ വയസ്സ് വെച്ചിട്ട് അത്രയും മുടി. അച്ഛന് എഴുപത് വയസ്സായില്ല അച്ഛാ?
അതെ, നമ്മക്ക് അതുമില്ല, നരവരിയില്ല അച്ഛന് അധികം.
എഴുപത് വയസ്സായി. പ്രിയക്ക് ഇപ്പേ മുടിയെല്ലാം കൊഴിഞ്ഞ് എനക്കൂല്ല, എനക്കും ഒട്ടൂല.
ആ എനക്ക് ഇപ്പൊ എന്റെ ആണ് ശ്രീനാട്ടിന്റെ ശരിക്കും ഞാൻ കാണിച്ചു തരാം.
എന്റെ കാണിക്കണ്ട, എന്റെ ഒരുപാട് കഴിഞ്ഞിട്ട് ഇത്.
ഇപ്പോഴേ നരച്ച മുടി ഞാനാ തൊണ്ടിയായി.
ആ, പിന്നെ അമ്മയുണ്ട് ഇടാ. അമ്മേ മിക്സി മേടിക്കാൻ പോയിട്ടേ അതെ.
പോയിട്ട് വാ.
ആ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. മണിക്കൂട്ടനപ്പുറത്തുണ്ട്.
ഉം മണിക്കൂട്ടൻ റെഡി ആവുന്നുണ്ട്.
ഇവളെ ഏ ഹലോ, നീ വരുന്നില്ല? നീ ഇങ്ങനെ ഇത് നോക്കി അച്ചാച്ചന്റെ തലയിൽ നോക്കി നിന്നാ മതിയാ? വരുന്നാ?
പോവാ നമ്മക്ക്.
അച്ഛ
അച്ഛൻ വരുന്നുണ്ടായിന്.
ആ
ഓ അച്ചാച്ചനും വരുന്നുണ്ടാ? ഓ അച്ചാച്ചനും മോളും അപ്പം ഭയങ്കര കമ്പനി ആയിട്ടില്ലതേ.
അതെ പോവാ. അപ്പൊ ഇപ്പം തന്നെ സമയം ലേറ്റ് ആയിട്ടുണ്ട്.
മണിക്കൂട്ടം വരുന്നുണ്ട്.
അവിടെ പോകുമ്പോഴത്തേക്ക് ഇനി അടച്ചു പോയിട്ട് നമ്മളെ മിക്സി കിട്ടുമോന്ന് അറിയില്ല. അതുകൊണ്ട് നമുക്ക് ഏതായാലും പോവാം. ബാക്കി നമുക്ക് അതെ രാവിലത്തെ ദോശ മുത മുടങ്ങും.
രാവിലത്തെ ദോശ മുടങ്ങും അല്ലേ? മേതൂട്ടിക്ക് കൊണ്ട് മേതു- മേതൂട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ദോശ മുടങ്ങി പോകും.
കൊണ്ടുപോവല്ല, ആകെ രാവിലെ കഴിക്കുന്ന ദോശയെല്ലാനാന്ന്.
അതെ അതെ, അത്രയില്ലോ.
അപ്പൊ പിന്നെ ഏതായാലും നമുക്ക് പോവാം.
ആ അതിൻ്റെ ഇടയ്ക്ക് മണിക്കൂട്ടം വന്നിട്ടുണ്ട്. മണിക്കൂട്ടം മണിക്കൂട്ട നീ വരുന്നാ?
ഞാൻ ഇവിടെ വരുന്നില്ല പറഞ്ഞു നിന്നെയാണ് എന്നെ വരച്ച് കീപ്പിച്ച.
ഉം. മണിക്കുട്ടൻ ഇല്ലാണ്ട് ഒരു രസമില്ല കേട്ടോ. മണിക്കുട്ടൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കുട്ടൻ വരുന്നില്ല എന്ന് ആദ്യം പറഞ്ഞത്. അപ്പോൾ മണിക്കുട്ടനെ നമ്മൾ നിർബന്ധിച്ച് കൂട്ടുന്നത് വെച്ചാൽ മണിക്കുട്ടൻ ഇല്ലെങ്കിൽ ഒരു രസമില്ല മണിക്കൂട്ട, അതുകൊണ്ടാണ്.
മണിക്കൂട്ടിന് കുറച്ച് എഴുതാനും പഠിക്കാനെല്ലാം ഉണ്ടല്ലേ വന്നിട്ട്. അപ്പൊ നമുക്ക് ഏതായാലും പോയാലോ?
നമുക്ക് ഏതായാലും പോയിട്ട് വരാം.
അപ്പൊ നമുക്ക് അടുത്തിട്ടാണ് അല്ല വണ്ടി.
മേതൂട്ടി എന്നാ നോക്കുന്നത്?
അച്ഛൻ വണ്ടി വെക്കുന്നത് അച്ഛൻ്റെ വണ്ടി.
എന്നേ ആ അച്ചാച്ചൻ വണ്ടി മാറ്റുകയെന്ന് അന്നേരം നമുക്ക് വണ്ടി എടുക്കാൻ പറ്റൂല അല്ലേ മേതൂട്ടി? ഏ ആ ഇനി ആ ഇനി പോവും. ഇനി നോക്കട്ടെ. ആ അത് അവിടെ മതി, അവിടെ മതി, ഇനി പോവും. മേതൂട്ടി ഇങ്ങനെ നോക്കും പിന്നെ അച്ചാച്ചൻ്റെ ഒരു കളികൾ.
അച്ഛന് ഇഷ്ടാണ്.
അച്ചാച്ചന് ഇഷ്ടമാണല്ലേ? ആ പിന്നെ എന്തോ പറയാൻ പോകുന്നുണ്ട്.
അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നത്. മേതു ഇതാ ബേക്കുന്ന് പുറത്തേക്കെല്ലാം നോക്കിയിരിക്കുന്നുണ്ടാ. നല്ല ഇരുട്ടായി സമയം. മണിക്കൂട്ടാ എന്താ പണിയെടുക്കുന്നത്?
യെസ്, ഇവിടെ ഇങ്ങനെ കാഴ്ച കണ്ടോണ്ടിരിക്കുന്നു.
കാഴ്ച കണ്ടോണ്ടിരിക്കുന്നല്ലേ?
മണിക്കൂട്ടൻ്റെ സ്ഥിരം പരിപാടി അത്.
ആ വണ്ടി കയറി കഴിഞ്ഞാല് ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും.
ഓ ജനലിൻ്റെ സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുവാൻ.
അതെ
ഞാൻ
ഏ
മണിക്കുട്ടൻ.
ഞാനില്ല എന്നാ ചെയ്യലെന്നറിയാം, വണ്ടിയിൽ കേറിയാലും മുമ്പിലിരുന്നിച്ചു
ആ ഏ ഏ
ആ
മേതു ഉറങ്ങുമോന്നുള്ളൊരു സംശയമുണ്ടേ.
ഇങ്ങനെ കാഴ്ച.
വണ്ടി കയറി കഴിഞ്ഞാൽ ഓള് പൊതുവേ അങ്ങനെയാണ്, ഒരു ഉറക്കമുണ്ട് ഉച്ചക്ക് ഉറങ്ങാത്ത ദിവസമെല്ലാം.
ആ ആ ഇനി
മേതുട്ടി ഉറങ്ങുമോ ഇന്ന്? ഇതാ ആവിയെല്ലാം വരുന്നുണ്ടല്ലോ ചാ, പറയുമ്പോ ഇടുന്ന്.
ആവിയിടുന്നുണ്ട്. ആ
പിന്നെ മണിക്കുട്ടൻ ശരിക്കും വരുന്നില്ല വരുന്നില്ല പറഞ്ഞതാണ്. അതിൻ്റെ അടുത്ത് ശ്രീനാട്ടിന് എന്തോ ഓഫറെല്ലാം കൊടുത്തു എന്നുള്ളതാണ് ഞാൻ വണ്ടിന്ന് അറിഞ്ഞത്.
അതെ, മണിക്കൂട്ടൻ ഇല്ലാണ്ട് രസം. എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം എന്നെല്ലാം പറയുന്നുണ്ട്.
ആ മണിക്കുട്ടൻ എന്നാ ഓഫർ ചെയ്ത അച്ഛൻ?
ആ
അച്ഛൻ അത് സർപ്രൈസ് ആണെന്ന് പറഞ്ഞു.
അതെയാ?
എന്നാ ഓഫർ എന്നറിയാം, ഐസ്ക്രീം.
ഏ ഈ മഴക്കാരൻ ഐസ്ക്രീം കഴിക്കുവാ?
മഴക്കാലല്ലേ ഇപ്പാ, എന്നാലും ഐസ്ക്രീം
ആ മഴക്കാലത്ത് ഐസ്ക്രീം കഴിക്കുവാ എന്ന്?
ഞാൻ ഫോണിൽ കണ്ടതാണ്. മഴക്കാലത്തില്ലേ ഫോണിൽ ഒരാൾ.
ആ ആ അതെയാ?
ഓ ഫോണിൽ കണ്ടതാ പോലും മഴക്കാലത്ത് ഒരാൾ ഐസ്ക്രീം കഴിക്കുന്നത്.
അതെ, അത് നമുക്ക് ആലോചിക്കാമല്ലോ സീനായിട്ട് ഐസ്ക്രീം വേണമെന്നുള്ളത്.
ഐസ്ക്രീം no ആ അതെ അതെ.
ഓക്കെ,
ഇതോട്ടി അത് തൊടാൻ പാടില്ലേ, എല്ലാം വീണ് പൊട്ടും. മണിക്കുട്ടി നോക്കൂ ഇന്ന്.
റേറ്റ് കാര്യങ്ങളെല്ലാം.
മണിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലോ പോയിട്ട് മേതൂട്ടി എടുക്കുയിന്നേ.
ഇത് ഗ്ലാസ് ഇവിടെ പന്നിയാണോ ഗ്ലാസ്?
അത് പന്നിയാണ്,
അതല്ല, ഇതിന്റെ ഉള്ളിൽ
അത് തൊടാൻ പാടില്ലേ, വീണ് പൊട്ടും.
അതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്, വലിയൊരു സാധനം, അരക്കുന്ന സാധനമുണ്ട്.
നമുക്കൊന്ന് കാണിച്ചു തരുമോ എല്ലാവർക്കും വേണ്ടിയിട്ട്? എന്നാന്ന് മേതൂട്ടി?
ഇതാ ഇതിന്റെ മേലെ ഒരു അരക്കുന്ന സാധനമുണ്ട്, ഇതിന്റെ മേലെ ഇത് ആദ്യം സാധനം.
അരക്കുന്ന സാധനം അതാണ്. ആ പിന്നെന്താന്ന്
ഇത് ഇങ്ങനെ തുറന്നിട്ട് മിക്സിയിൽ ഇങ്ങനെ ഇത് നോക്കണേ, ഇങ്ങനെ ആക്കിയാൽ അരഞ്ഞു.
ഒന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് പറയാറാ.
ഇത് ഇതില്ലേ ഇതിന്റെ മുകളിൽ വെക്കും, എന്നിട്ട് ഇങ്ങനെ അരക്കും.
ആ ആ അരക്കും അല്ലേ?
ഇതിന്റെ മുകളിൽ വെക്കും. ഇത് ഇത് രണ്ടും ഇതിന്റെ മുകളിലല്ല, ഇത് ഒന്ന് ഒന്ന് വെച്ചു.
ആ ആ എന്നാലേ ദോശയാവൂലോ അല്ലേ?
ഇതാ ഇത് ഇതിന്റെ മുകളിൽ വെക്കും, എന്നിട്ട് ഇത് തുറന്നിട്ട് അരക്കുന്നു.
ഓക്കെ, thank you പറഞ്ഞു തന്നതിന്.
ഇത് ഇതിന്റെ മേലെ വെച്ചിട്ട്.
ഇത്
നോർമലി എങ്ങനെ സെവൻ ഫിഫ്റ്റീൻ്റെ കൊണ്ടുപോകുന്നത് വീട്ടിലേക്കെല്ലാം?
തൊടാൻ പാടില്ല കേട്ടാ, വീണ് പൊട്ടും.
അതെടുക്കൂല ഇങ്ങനെ.
ആ ആ
ഇതാണ് ആക്കുന്നത്. ഇതിന്റെ മേലെ ഇത് ഇതിന്റെ മേലെ വെക്കും.
അവിടെ വെക്ക്.
ഇതിന്റെ മേലെ വെക്കും. ഇങ്ങനെ ഒരു വട്ടത്തിലില്ലേ, ഇതിങ്ങനെ വട്ടമാക്കും. വട്ടത്തിൽ ഇത് തുറന്നാൽ ഇതിങ്ങനെ വട്ടത്തിലായിരിക്കും.
വട്ടത്തിൽ കറങ്ങും അല്ലേ? ഓ,
ഇത്
ഇതോട്ട് എല്ലാം നോക്കൂ ഇന്ന് ഇവിടെ വന്നിട്ടേ.
വട്ടത്തിൽ
അതിനെല്ലാം എത്ര വാറണ്ടി വരുന്നുണ്ട്?
ഞാൻ കണ്ടേ.
പ്രിയ കൺഫേം ആക്കിയാ?
കൺഫേം ആക്കി.
ഏതാണ്
വി ഗാർഡ് അല്ല, പ്രീതി അല്ലേ?
ചീപ്പ് ആൻഡ് ബെസ്റ്റാ?
ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഓഫർ പ്രൈസിൽ.
രണ്ടാളും ഇവിടെ വന്നിട്ട് സോഫയിലിരിക്കുക. എന്താ പരിപാടി ഇവിടെ? കിടന്നുറങ്ങാനാ? കിടന്നുറങ്ങാനാ വന്നിട്ട് എന്തത്?
Are you sleeping? Are you sleeping? Where and all, where and all? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ding dong dell, ding dong dell.
പുതിയ പാട്ടല്ല, ഇന്ന് പഠിപ്പിച്ചതാ ഒന്നല്ലേ?
Kun.
സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചതാ? ഓ, ഇതാണ്.
Are you sleeping?
എടാ
Are you sleeping? Where and where and all?
എണീച്ച് എണീച്ച് എണീച്ചിരിക്കുക എണീച്ച് എണീച്ചിരിക്കുക.
ഒരു മിനിറ്റ് ഇരുന്നോ, എടുത്തണോ? ഒരു മിനിറ്റ് ബേബി, ഒരു മിനിറ്റ് ബേബി, ding dong dell, ding dong dell.
മതി മതി മതി, വാ പോലെ വാ. അമ്മ അവിടുന്ന് സാധനം എടുത്തു കഴിഞ്ഞു ഒന്ന്. വാ വാ വാ. ഏ അങ്ങനെ പോകാൻ പാടില്ല, വാ. മേതൂട്ടി എന്താ നോക്കുന്നത്? ഏ ഏ മേതൂട്ടി തൊടല്ലേ? അതാ അതൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞാ തൊട്ടോ. യാ
അങ്ങനെ നമ്മളിതാ സാധനമെല്ലാം എടുത്ത് വീട്ടിലെത്തി.
അതെ
പിന്നെ എത്തുമ്പോഴത്തേക്ക് നല്ല നമ്മൾ പോകുമ്പം പറഞ്ഞിട്ടുണ്ടായിനി പിന്നെ മണിക്കൂട്ടിന് ഒരു സർപ്രൈസ് കൊടുക്കുന്നേ. അപ്പോൾ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ.
അതെ
രണ്ടാക്കും ഓരോരു ഐസെല്ലാം മേടിച്ചു കൊടുത്തു, അവരെ സന്തോഷിപ്പിച്ചു.
അതെ സമാധാനം. അത് കിട്ടാനായിട്ട് ഒരുപാട് ഇങ്ങനെ പിണങ്ങിയെല്ലാം നിന്നിട്ടുണ്ടായിന്. നമ്മൾ തിരിച്ചു വരുമ്പോൾ അന്ന് കൊടുത്തത്.
അതെ അതെ.
ആ അപ്പോൾ അത്
ആ, പിന്നെ മണിക്കുട്ടന് സർപ്രൈസ് കൊടുക്കുന്ന നമ്മൾ പറഞ്ഞു. ശരിക്കും സർപ്രൈസ് അതിന് ആടെ എത്തിയിട്ട് നമ്മളാണേ.
ആ, ഒരാളെ കണ്ടു.
പിന്നെ ആടെ എത്തുമ്പോഴത്തേക്ക് എന്നാ മണിക്കൂട്ടാ സർപ്രൈസ് ആയിനി?
നമ്മ അതെ
ഒരു വലിയ ടി വിയിൽ നമ്മളെ വ്ളോഗ് വെച്ചു.
ആ അപ്പോൾ നമ്മൾ ഈ പോയ സ്ഥലത്ത് പിന്നെ ടി വിയും അങ്ങനെ ഫോൺ എല്ലാം എല്ലാം കൂടി കൊടുക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
അതെ,
അത് നമ്മളെ കാറിന്റെ ബാക്കിൽ മറ്റേ Krishna Avyu എഴുതിയിട്ടേ, അത് നോക്കിയിട്ട് അവര്
അപ്പോൾ ആ അതെ, നമ്മുടെ പിന്നെ വണ്ടീൻ്റെ ബാക്കിൽ ഒരു സ്റ്റിക്കർ ഉണ്ട് നമ്മുടെ ചാനലിൻ്റെ നെയിം. അപ്പോൾ അത് അവർ പിന്നെ ഇതിലേക്ക് അടിച്ച് നെറ്റ് അടിച്ച് അവർ കാണുന്നുണ്ടായിരുന്നു.
അത് മാത്രല്ല ട്ടാ.
അപ്പോൾ അത് പെട്ടെന്ന് സർപ്രൈസ് ആയി പോയി അല്ലേ? അങ്ങനെ നമ്മ നമ്മ വരെ വിചാരിച്ചില്ല അത്.
ആ പിന്നെ അതെ, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഹസ്ബൻഡും അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിനി.
ആ
അപ്പോ അവർക്കും അറിയാം ഇങ്ങനെ യൂട്യൂബ് നമ്മൾ ചെയ്യുന്നുണ്ട് എന്നെല്ലാം അറിയാം. അപ്പൊ അതെന്തായാലും നമുക്ക് വലിയൊരു സർപ്രൈസ് ആയിപ്പോയി. അമ്മ അമ്മേനെല്ലാം കണ്ടില്ലേ ഇന്നലത്തെ വ്ളോഗില് നമ്മള് പോകുമ്പോ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു.
പിന്നെ അമ്മയുണ്ടായാലും അമ്മേനെ കാണൂലേ?
അതെ,
ഒരു കാര്യം പറയട്ടെ, രണ്ടോട്ടിപ്പം
അതെ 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 അതാ
my car,
എന്തോ പറയണ്ടേ എന്തോ മണിക്കൂട്ട അത് കൊടുക്കടാ.
ആ വ്ളോഗ് പിടിച്ചു.
മണിക്കുട്ടൻ എന്തോ തട്ടിയെടുത്തു അവളെ കൈമുന്നേ.
ഇതെന്റെ കാർബോർഡാ.
അത് പക്ഷേ മണിക്കൂട്ട അത് കൊടുക്കിപ്പോ വേണ്ട
അപ്പൊ ഓള് പറയാൻ വന്നത് എന്താന്ന് വെച്ചാല്, ആ
ഇതാ മിണ്ടാ ഇതാ
പറയടോ
ഓർമ്മിക്കട്ടെ.
ഓർമ്മിക്കൂ.
ഞാൻ പറയട്ടെ എന്നാല്, രണ്ടോട്ടം വ്ളോഗ് പിടിച്ചു, അതിന്റെ ഇടക്ക് മെയ്ക്ക് ആ
രണ്ടോട്ടം ബ്ലോഗ് പിടിച്ചു, അതിൻ്റെ ഇടയ്ക്ക് അമ്മേൻ്റെ മേക്ക് ഓണാക്കി.
ആ ഒരു പ്രാവശ്യം അച്ഛൻ ഓണാക്കിയിട്ടില്ല, ഒരു പ്രാവശ്യം അമ്മ ഓണാക്കിയിട്ടില്ല.
നമ്മ രണ്ടു പ്രാവശ്യം വ്ളോഗ് പിടിച്ചു, അപ്പോൾ ഓണാക്കാൻ മറന്നുപോയി അല്ലേ?
അതെ അതെ
ഒരു മൂന്നാല് മിനിറ്റ് നമ്മ വ്ളോഗ് പിടിച്ചതാണ്, അതെല്ലാം പോയി, മൈക്ക് ഓണാക്കാൻ മറന്നുപോയി.
അതെ. ഉം. അതിന്റെ ഇടക്ക് ഇടക്കിടക്ക് സംഭവിക്കുന്ന കാര്യമാണ്.
ഇത് ഇടക്കിടക്ക് സംഭവിക്കുന്ന കാര്യം തന്നെയാണ്.
അപ്പൊ നമ്മുടെ
ഇന്ന് പിന്നെ രണ്ടോട്ടം പിടിച്ചായിനേയില്ലു. അപ്പോ അങ്ങനെ
അപ്പോൾ നമുക്ക് അവിടെ പോയപ്പോൾ നല്ല സർപ്രൈസ് ആയി പോയിട്ടാ നമ്മളൊരു ചാനൽ അവരെടുത്ത് കാണുന്നത്. നമ്മൾ താഴേക്ക് വരുമ്പോൾ വലിയ ഒരു ഒരു ടി വിയിൽ ഇവരെല്ലാവരും കൂടി ബ്ലോഗ് ഇരുന്ന് കാണുന്നു ഒരുപാട് പേര്.
അതെ.
സിനിമ കാണുന്നതിനെക്കാട്ടി വലിയ ടി വി ആയി. പിന്നെ
മണിക്കുട്ടൻ മണിക്കുട്ടൻ അടുത്ത് വെച്ചിട്ട് വലിയ ബിഗ് സ്ക്രീനിൽ കണ്ടു. ആ അതെയാ.
എന്റെ ഡാൻസെല്ലാം കണ്ടില്ലേ?
ആ
ഇപ്പൊ നമ്മള് മിക്സി.
അപ്പോ ഇത് നമ്മളെ രണ്ടമ്മമാര് മിക്സി കണ്ടിട്ടില്ല. അപ്പൊ ഇത് നമുക്ക് ഏതായാലും അൺബോക്സ് ചെയ്യാം.
ആ അതെ, നമ്മൾ അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു മിക്സി ഇതാണ് ഓഫർ പ്രൈസ് കൊടുത്തൊരു മിക്സി വാങ്ങി, ചീപ്പ് ആൻഡ് ബെസ്റ്റ്.
ഇതാ മേതും മണിക്കൂട്ടിനും കൂടെ പോ. അതെ, അപ്പൊ അതിന്റെ മോട്ടറിന് ഒരു അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്, അതുപോലെ തന്നെ ജാറിന് രണ്ട് വർഷം.
അതെ,
അപ്പൊ അങ്ങനെ നമുക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മിക്സി ഓഫർ കിടക്കുന്ന മിക്സി എടുത്തു.
ഓഫർ കിടക്കുന്നൊരു മിക്സി നമ്മൾ എടുത്തിട്ട് വന്നു പെട്ടെന്ന്.
ആ
അതെ,
അപ്പൊ എല്ലാരും
അതാ പൊട്ടിക്കാൻ വേണ്ടിട്ട് റെഡിയാണ് ആടെ.
ഇവിടെ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോൾ കൊണ്ടുവന്ന് വന്നതിന്
ഇതാ
കൊറേ വട്ടമായി പറയുന്നത് അൺബോക്സ് ചെയ്യാ അൺബോക്സ് ചെയ്യാന്ന്.
ഇതാ അൺബോക്സ് ചെയ്യുമ്പോ എല്ലാരും ഒരു കൈ.
ആ കൈയടിക്കാം എല്ലാരും.
റെഡി സ്റ്റഡി ഗോ.
അൺബോക്സ് ചെയ്തു ചെയ്തോ ചെയ്തോ.
ആ ചെയ്തോ.
ഓ മേതൂട്ടിയും മണിക്കൂട്ടനും അത് അൺബോക്സ് അടിപൊളിയുള്ളൂ അല്ലേ?
മെല്ലെ മെല്ലെ മെല്ലെ.
ആ മല്ല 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 മല്ല
ആദ്യമേ ഇത് കൊടുക്കല്ല. ഇതാ നമ്മുടെ ഐറ്റം.
ഓരോന്നാന്ന് പറക്കി പുറത്തിടുന്നു.
ഇത് പറക്കി പറക്കി ഓരോന്ന് കൊടുക്കുന്നുണ്ട്.
അങ്ങനെയല്ല, കത്തി കത്തി
ഏ
അത് അതിൽ അരക്കേണ്ടത് എടുക്കണ്ടിയാണ് പ്ലാസ്റ്റിക്കിന്റെ അത്.
എനിക്ക് കളിക്കാൻ കത്തിയായി.
ഇനി കളിക്കാൻ കത്തിയായിരുന്നു പ്രിയേ, അത് കെട്ടിയിട്ട്.
നിനക്ക് വേണോ? ഇപ്പൊ നമ്മളെ മെയിൻ സാധനം വരാമോ?
ഇതാണ് ഇവർക്ക് ഇത്ര നേരം.
വലിച്ച് വയറെല്ലാം സെപ്പറേറ്റ് ആവോന്നറിയില്ല, അങ്ങനത്തെ ഒരു വലിക്കലാ വലിക്കുന്നത് രണ്ടുപേരും.
എന്നാ കത്തി കത്തി. ഇതാ നമ്മളെ മെയിൻ സാധനം അയ്യോ അയ്യോ,
ഇതാ.
എന്തെല്ലോ താഴേക്ക് മേലേക്കെല്ലാം പോകുന്നുണ്ട്. അന്ന് നമ്മൾ നോക്കുന്നില്ല ഗൈസ്.
അമ്പത്തഞ്ച്.
പിന്നെ ഇത് ഒന്നാമത് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുമ്പോഴേ ഏറ്റവും കൂടുതൽ പിന്നെ സന്തോഷമായാലും അമ്മമാർക്കെല്ലാണ്. ഇവരെല്ലാം ഏറ്റവും ഏ അല്ലമ്മേ
ആ, ഇന്നലത്തെ ആ സംഭവം പറഞ്ഞിരിക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ
ഇന്നലെ ഇന്നലെ മിക്സി ഉണ്ട്. ഇന്ന് നമ്മ അരി രാവിലെ അരക്കാൻ പോകുമ്പല്ലേ, ആ നമ്മ അരിയെല്ലാം ഇട്ട് ദോശയിലാക്കാന്നില്ല ഫുള്ള് പ്ലാനിങ്ങിൽ ഇട്ടതാണ്.
അത് അരക്കാൻ പോകുമ്പോഴൊക്കെ ഒന്നുമില്ല. അപ്പൊ കിറുകിറേ ഒച്ചയില്ല, നോക്കിയിട്ടില്ല എന്താ കൊണ്ട്.
അല്ല, കൊറേ നാളായിട്ട് അതിൽ അരക്കുന്ന സമയത്ത് അടിയിൽ മറ്റേ ഇത് പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം.
നിൽക്കണോ?
ആ
പൊരിക്കാതിരിക്കും, ആദ്യം പ്രസ് ചെയ്ത് അപ്പൊ പുറത്തായി.
അങ്ങനെയാ അങ്ങനെയാ അങ്ങനെയല്ല.
ഇതെല്ലാം അനുഭവത്തിൽ എത്ര ആളുണ്ടല്ലേ? നമുക്കൊന്ന് കമന്റ് ആയിട്ട് ഇട്ടോളൂ,
അതെ, ആ കമന്റ് ആയിട്ട് ഇട്ടോളൂ.
ഇത്
കടന്നു വരൂ. എന്നാ ഇപ്പത്തെ
ഇത് മറ്റേ അരക്കുമ്പോ അരക്കുമ്പോ സാധനം കീറുന്നില്ലേ?
എങ്ങനെയുണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിനാ?
ഇതിപ്പോ കീറിയാ കീറൂല.
ഏ കളറ് നല്ല കളറ്. അല്ല
വൃത്തിയാക്കാൻ എളുപ്പമൊന്നുമില്ലേ ഇതിൽ.
നിന്റെ കൈ നിന്റെ കൈ
അതാ വില കൂടിയത് കുറേ കുറേ സാധനങ്ങൾ ഉണ്ടായിന് കേട്ടാ. അപ്പം നമുക്ക് എല്ലാം കൂടി ഒത്തുപോണ്ട്.
വേണ്ടേ?
അപ്പോൾ ഓഫറിൽ ഇതാ നല്ലത്. മേതൂട്ടിക്ക് കളിക്കാൻ ഒരു സാധനം കൂടിയായി.
അതെ, എല്ലാം മിക്സിനെ എല്ലാം ഇതാ ഓരോരോ സൈഡിലാക്കി പ്ലാസ്റ്റിക് എല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്.
അവള് അതിൻ്റെ കൂടെ എന്നാണ് അരച്ചതെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എന്നാണ് കത്തിയാ എന്നാണത് ആദ്യം പൊക്ക് നമുക്ക് കൊത്തി കളിക്കാൻ വേണ്ടിയിട്ടൊരു സാധനമായത്.
ആ അരച്ചത് നമുക്ക് കയ്യൊക്കെ എടുക്കാണ്ട് അതിനെ കൊണ്ട് എടുക്കണ്ടേ. അതെ,
അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ മിക്സി വിശേഷം.
ആ മിക്സി വിശേഷം പെട്ടെന്ന് തീരുമാനിച്ചു, പെട്ടെന്ന് പോയി പെട്ടെന്ന് എടുത്തിട്ട് വന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ Krishna Avyu എന്നുള്ള നമ്മുടെ ഈ ഒരു പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത്, അയ്യോ അല്ല, നമ്മളെ Krishna Avyu എന്നുള്ള ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. പേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിലെ ആ ഒരു ഇതന്നെ പറഞ്ഞതായതുകൊണ്ടാണ്.
അതെ,
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ
അതേപോലെ നമ്മൾ അതും കൂടി പറയാം, നമുക്ക് എങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കുക്കിംഗ് ചാനലുമായിട്ട് നമ്മുടെ കുക്കിംഗ് കുക്കിംഗ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത്.
ആ അപ്പോൾ നമ്മുടെ Krishna Avyu എന്നുള്ള ഒരു കുക്കിംഗ് ചാനലുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്യാത്തവർ, ഇഷ്ടമില്ല കുക്കിംഗ് എല്ലാം കാണാൻ ഇഷ്ടമുള്ളവർ അതും കൂടെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ മേതൂട്ടി ഒരു ദേഷ്യക്കാരൻ ഇടിയുണ്ടേ, പെട്ടെന്ന് ദേഷ്യമായതാണ്. ബായ് ബായ് പറയടോ ഒന്ന്,
ബൈ പറഞ്ഞാലേ അവസാനിപ്പിക്കും ഇല്ലേ പണി ഉറങ്ങുന്നവരെ പിടിക്കും നമ്മൾ.
ഒരു ബായ് പറയും, അന്നേരം അവസാനിപ്പിക്കൂല. നീ ബായ് പറയുന്നവരെ നമ്മൾ ഇവിടെ നിൽക്കും, നമ്മളിങ്ങനെ മുന്നിലേക്ക് ഒരു ബായ് പറഞ്ഞേ.
ഒരു ബൈ പറഞ്ഞു.
അങ്ങനെ പറയല്ലോ, ഒരു ചിരി ലൈറ്റ് സ്മൈല്.
ബൈ.